السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ഒരു പ്രധാനപ്പെട്ട അന്വേഷണത്തിന്റെ മറുപടിയാണ് നാം ഇവിടെ ഇപ്പോൾ കുറിക്കുന്നത്. അതായത് പരിശുദ്ധമായ നോമ്പ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം നമുക്ക് കാണാം. കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങൾ ആയിത്തീരാൻ വേണ്ടി എന്ന ആയത്ത് അവസാനിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ആ നടത്തിയത്. അവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, വിശദീകരിക്കാനുണ്ട്, ആഴമേറിയ ചിന്തകൾ അതിനകത്തുണ്ട്. കുത്തിബ അലൈക്കുമു സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും എന്നാണ്. അപ്പോൾ മുൻഗാമികളായ ആളുകളുടെ ചരിതം പഠിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്, അവരുടെ നോമ്പിന്റെ രീതി എല്ലാം മനസ്സിലാക്കാനുണ്ട്. അതുപോലെ കുത്തിബ എന്നാണ്, ഫുരിള എന്നല്ല ഉപയോഗിക്കപ്പെട്ടത്, അവിടെ ചർച്ച ചെയ്യാനുണ്ട്. അസുയാമു എന്നതിന്റെ നടുക്കാണ് വണ്ണുന്നത്, ഇതൊക്കെ വിശദീകരിക്കാനുള്ളതാണ്. എങ്കിലും അതല്ല ഇപ്പോഴത്തെ ഇതിന്റെ വിദാത്ത് മക്സൂദായിട്ട് വിശദീകരിക്കപ്പെടുന്ന വിഷയം അതല്ല എന്ന് എന്നതുകൊണ്ട് അവിടേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. അപ്പോൾ ആ നോമ്പിന്റെ പ്രത്യേകതകളെ കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഹദീസ് ഷരീഫിലൂടെ മഹാനായ പ്രവാചകൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസ് ഉണ്ടല്ലോ, അസ്സൗമു ലി വ അന അജ്സി ബി, ഞാനാണ് നോമ്പിന് പ്രതിഫലം കൊടുക്കുന്നത്, നോമ്പ് എനിക്കുള്ളതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല. കാരണം അത്ര ഇഖ്ലാസോടുകൂടെ നല്ല അള്ളാഹു ലയിച്ചുകൊണ്ടുള്ള, അള്ളാഹുവിനെ മാത്രം കാംക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഇബാദത്ത് തന്നെയാണ് സൗമ് എന്ന് പറയുന്നത്. പിടിച്ചു നിൽക്കുക എന്നതിനർത്ഥം കൂടിയുണ്ട്. ആ നോമ്പ് നമുക്കറിയാം പ്രായപൂർത്തിയായ ഒരാളുടെ മേൽ വുജൂബാണ്. ആണായാലും പെണ്ണായാലും അവന്റെ മേൽ വുജൂബാണ്. ഇനി രണ്ടും ഇടകലർന്ന ആളുകൾക്കും വുജൂബാണ്. അങ്ങനെ ആ വുജൂബായ നോമ്പ് നമുക്ക് എടുത്ത് വീട്ടൽ കടമയാണ്. പക്ഷെ അത് രോഗം കൊണ്ടോ യാത്ര കൊണ്ടോ ഒക്കെ നമുക്ക് അതിനെ ഒഴിവാക്കാം. എന്നാൽ പിന്നെ അതിനെ എന്താവണം, അടുത്ത വർഷം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഖളാ വീട്ടൽ നമ്മൾ മേലെ വുജൂബാണ്. സ്ത്രീകൾക്കാണെങ്കിൽ രണ്ട് പിന്നെ ശുദ്ധികേട് ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് വുജൂബ് ഇല്ല, ചെയ്യാൻ പാടില്ല, ഹറാമാണ്. പക്ഷെങ്കിലോ അതിനെ ഖളാ വീട്ടൽ അവരുടെ മേലെ വുജൂബും ആണ്. ആ വുജൂബ് എപ്പോഴാണ്? അടുത്ത വർഷം വരുന്നതിന് മുമ്പായിട്ട് ഖളാ വീട്ടണം എന്നുള്ളതാണ്. അങ്ങനെ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ അവർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ അതിന്റെ ബാക്കിൽ വന്നുകൂടുന്നുണ്ട് എന്നാണ്. വാസ്തവത്തിൽ നാം ഇവിടെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെ ഇവിടെ വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാതെയാണല്ലോ നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാതെ പിടിച്ചു നിൽക്കുന്ന പരിശുദ്ധമായ നോമ്പിനെ ഭക്ഷണം എന്ന് പറയുന്നതിന് വേണ്ടി നാം വിനിയോഗിക്കുന്ന സമ്പത്ത്, ആ അധ്വാനിച്ചുണ്ടാക്കുന്ന വയ സമ്പത്ത്, നാം എന്ത് പറഞ്ഞാലും ശരി, നമ്മളെ ഒരു ചാണ് അല്ലെ അരച്ചാണ് ഈ വയറിനാണ് ഈ കാണുന്ന എല്ലാ പരിശ്രമങ്ങളും നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് വീടെടുക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് പറമ്പ് വാങ്ങുന്നത്, അതിനു വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്, ഒക്കെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. അപ്പോൾ ആ മാല് നമ്മൾ നല്ല നിലക്കോ നമ്മൾ അതിനെ സമ്പാദിച്ചെടുത്തു കഴിഞ്ഞാൽ അതിനെ നല്ല നിലക്ക് തന്നെ ചെലവഴിക്കേണ്ടതുമുണ്ട്. ആ മാലിന് ഉടമസ്ഥാവകാശം നമ്മിൽ അല്ലാതെ മറ്റ് ആളുകളിലേക്ക് നീങ്ങുന്ന ഫക്കീർ മിസ്കീന്മാരിലേക്ക് നീങ്ങുകയും അത് നമ്മുടെ മക്കൾ അത് ഭക്ഷിക്കുമ്പോൾ അത് ഹറാമായി വരികയും ചെയ്യുന്ന ഒരു നില പരിശുദ്ധമായ നോമ്പിനെ ഒഴിവാക്കുമ്പോൾ വരുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കണം, നമ്മൾ വിഷയം ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഒരാൾക്ക് ഈ നിർബന്ധമായ നോമ്പ് അവൻ നോറ്റുവിട്ടൽ അവന് മേൽ കടമയാണ്, ബാധ്യതയാണ്. നോമ്പുകാരൻ ആ നോമ്പിനെ വല്ല കാരണം കൊണ്ട് അവന് പിന്തിച്ചു കഴിഞ്ഞാൽ, കാരണം കൊണ്ട് അവന് പിന്തിച്ച് കഴിഞ്ഞിട്ട് ഉണ്ട് എങ്കിൽ അവൻ എന്തു വേണം? അവന് ഇപ്പൊ രോഗമുണ്ട്, അല്ലെങ്കിൽ പിന്നെ പിന്നെ യാത്രയിലായി, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ കിതാബിൽ പറയുന്നു വയജിബു അലാ മുഅഖിറിൻ ഖളാഉൻ ലിശൈഇൻ മിൻ റമളാന ഹത്താ ദഖല റമളാനുൻ ആഖർ. മറ്റൊരു റമളാൻ വരുന്നതിന്റെ മുമ്പായിട്ട് ഈ നോമ്പിനെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. എങ്ങനെ പിന്തിച്ചു? ബിലാ ഉദറിൻ, കാരണം കൂടാതെ. തഹീറിൽ പിന്തിപ്പിക്കുന്നതിൽ കാരണമില്ല. അതായത് ബിൻ ഖലാ അൻ സഫരി വൽ മറളി ഖദ്റമ അലൈഹി എന്നാണ്. അവന്റെ എന്റെ മേൽ രോഗമോ അതല്ലെങ്കിൽ പിന്നെ രോഗം അതല്ലെങ്കിൽ പിന്നെ യാത്ര, ഇങ്ങനെയുള്ള കാരണങ്ങൾ ഇല്ലാതെ ഒരാള് റമദാൻ നോമ്പിനെ പിന്തിപ്പിച്ച് കഴിഞ്ഞാൽ അവന്റെ മേല് വുജൂബാണ് മുദ്ദുല്ലി കുല്ലി സനത്തിൻ, ഓരോ വർഷത്തിനും ഓരോ മുദ്ദ് കൊടുക്കണം. അപ്പൊ രോഗം കൊണ്ടോ മറ്റോ ആണെങ്കിൽ ഇത് ഒഴിവാണ്, കാരണമുണ്ടായത് കൊണ്ട് തന്നെ. അപ്പൊ കാരണമുണ്ടെങ്കിലും നമ്മൾ അത് എപ്പോൾ വീട്ടേണ്ടതാണ്? നമ്മള് അടുത്ത റമദാൻ വരുന്നതിന് മുമ്പായിട്ട് വീട്ടേണ്ടതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളൊരു കാരണവുമില്ലാതെ ഒരാൾ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യന് അറുപത് വയസ്സുകാലം അവൻ ജീവിക്കുകയാണ് എങ്കിൽ അവൻ ഒരു നോമ്പും അനുഷ്ഠിച്ചിട്ട് ഇല്ല എങ്കിൽ അവന്റെ മേല് കാരണം കൂടാതെ അവൻ പിന്തിപ്പിച്ചതിന്റെ പേരില് അവൻ ആ നോമ്പുകളൊക്കെയും ഖളാ വീട്ടൽ അവന്റെ മേല് വുജൂബാണ്. അതോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുദ്ദ് അരി അവൻ സ്വതക്ക ചെയ്യലും നിർബന്ധമാണ്. ആർക്ക് സ്വതക്ക ചെയ്യണമെന്നറിയുമോ? ഫക്കീറിന്, മിസ്കീനിക്ക്. എത്രയാണ് ഒരു മുദ്ദി എന്ന് പറഞ്ഞാല്? ആ മുദ്ദിന്റെ കണക്കിനെ കുറിച്ച് നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇന്നും അത് ചർച്ചയ്ക്ക് വെച്ചിട്ടുമുണ്ട്. പഴയ കാലത്ത് പറഞ്ഞിരുന്ന പിന്നെ ഒരു കണക്കാണത്. ആ കണക്കിന് നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ട മഹാനായ ഷാലിയാത്ത് അഹമ്മദ് കോയ എന്നവരുടെ കുത്തുബ്ഖാനയിൽ പോയാൽ അതിന്റെ കണക്ക് എഴുതി വെച്ചതും അതിന്റെ പാത്രങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും. അപ്പൊ ഏകദേശം അതിനെക്കുറിച്ച് വലിയ അരിയും ചെറിയ അരിയും എന്ന് പോലുള്ള ഈ അരിയിലുള്ള വ്യത്യാസം വന്നപ്പോൾ അതിന്റെ പാത്രത്തിന്റെ അളവിനും ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ അതിന്റെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു മുദ്ദി എന്ന് പറയുമ്പോൾ